വയനാട് ദുരന്തത്തിൽ അവഗണനയ്ക്ക് ഒടുവിൽ ആശ്വാസ വാർത്തയാണ് കേരളത്തെ തേടിയെത്തുന്നത്. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിർണായക തീരുമാനം. സംസ്ഥാനത്തിന്റെ ആവശ്യം അംഗീകരിച്ച് വയനാട് ദുരന്തം അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതായി കേന്ദ്രം അറിയിച്ചു. എന്നാൽ കേരളം ആവശ്യപ്പെട്ടതുപോലെ ലെവൽ ത്രീ വിഭാഗത്തിലാണോ ഉൾപ്പെടുത്തിയത് എന്ന് വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ പാക്കേജ് മന്ത്രാലയ സമിതി പരിശോധിക്കുകയാണ്. മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളും. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ കേരളത്തിന്റെ എഴുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുണ്ടെന്ന് കേന്ദ്രം വ്യക്തമാക്കി. നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ കേരളത്തിന് നവംബർ പതിനാറിന് അനുവദിച്ചിരുന്നുവെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധി എം പി കേന്ദ്രമന്ത്രി അമിത്ഷായെ കണ്ടിരുന്നു. U D F L D F എംപിമാർ പ്രിയങ്ക ഗാന്ധിക്കൊപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ സഹായമാണ് പ്രിയങ്ക ഗാന്ധി അടങ്ങുന്ന സംഘം ആവശ്യപ്പെട്ടത്. വയനാട് പാക്കേജിൽ നാളെ വിശദാംശങ്ങൾ നൽകാമെന്നാണ് അമിത്ഷാ അറിയിച്ചിരിക്കുന്നത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. നിലവിലെ മാനദണ്ഡങ്ങൾ ഇത് അനുവദിക്കുന്നില്ലെന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ആണ് വ്യക്തമാക്കിയത്. ഡൽഹിയിൽ കേരളത്തിന്റെ സ്പെഷ്യൽ ഓഫീസറായി പ്രവർത്തിക്കുന്ന മുൻ കേന്ദ്രമന്ത്രി പ്രൊഫസർ കെ വി തോമസിന് നൽകിയ മറുപടിയിലാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കെ വി തോമസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്ത് നൽകിയിരുന്നു. അതേസമയം കേരള ജനത കണ്ടതിൽ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിരുന്നു വയനാടേത്. മലയാളികളൊന്നാകെ ഞെട്ടലോടെ വിറങ്ങലിച്ചു നിന്ന ഇങ്ങനെയൊരു ദുരന്തം മുൻപെങ്ങും ഉണ്ടായിട്ടില്ല. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അട്ടമലയിലുമുണ്ടായ കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും മരിച്ചവരുടെ എണ്ണം സർക്കാർ കണക്ക് പ്രകാരം ഇരുന്നൂറ്റി ഇരുപത്തിയൊന്നാണ്. കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ നൂറ്റി അറുപത്തിയാറ്. സംഭവസ്ഥലത്ത് നിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ മരിച്ചെന്നാണ്. അന്തിമമായ കണക്കുകൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. സർക്കാർ പുറത്തിറക്കിയ കുറിപ്പ് പ്രകാരം മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് ദുരിതാശ്വാസ ക്യാമ്പുകളായി എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് കുടുംബങ്ങളിലെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേർ കഴിയുന്നുണ്ട്. അതിൽ അറുന്നൂറോളം പേർ കുട്ടികളാണ്. ആറ് ഗർഭിണികളും ഉണ്ട്. ജില്ലയിലാകെ അൻപതിലധികം ക്യാമ്പുകളിലായി എണ്ണായിരത്തോളം പേരുണ്ട്. ഇനിയും നൂറ്റി എൺപത് പേരെ കണ്ടെത്താനുമുണ്ട്. മരിച്ചവരിൽ നൂറ്റി എഴുപത്തിയൊന്ന് പേരുടെ ശരീരങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. തിരിച്ചറിയാനാകാത്ത ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ശരീരഭാഗങ്ങളും മുപ്പത്തിയേഴ് മൃതദേഹങ്ങളും പുത്തുമലയിലെ ഹാരിസൺ എസ്റ്റേറ്റ് ഭൂമിയിൽ കൂട്ടമായി സംസ്കരിച്ചു. ജൂലൈ ഇരുപത്തിയൊൻപതിനും രാത്രിയിലും പിറ്റേന്ന് പുലർച്ചെയിലുമുണ്ടായ മൂന്ന് ഉരുൾപൊട്ടലുകളിലാണ് വീടുകളും കെട്ടിടങ്ങളും തകരുകയും ഒലിച്ചുപോകുകയും ചെയ്തത്. ഉറങ്ങിക്കിടന്ന പലരും മണ്ണൊലിപ്പിൽ പുതഞ്ഞുപോയി. പത്ത് കിലോമീറ്റർ അകലെയുള്ള ചാലിയാറിൽ മലപ്പുറം ജില്ലയിലെ പോത്തുകല്ലിൽ നിന്നാണ് ഏതാണ്ട് എഴുപതോളം മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൂന്ന് ഗ്രാമങ്ങളിൽ നിന്നായി ഏതാണ്ട് നാലായിരത്തി എണ്ണൂറ് പേർ ദുരന്തബാധിതരായി. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർക്കാകട്ടെ പലർക്കും വീടും ഭൂമിയും മേൽവിലാസവും എല്ലാം നഷ്ടപ്പെട്ടു. ഇതുവരെയുള്ള ജീവിതത്തിൽ സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടപ്പെട്ട് ഇടത്തുനിന്ന് വീണ്ടും പുതിയൊരു ജീവിതം തുടങ്ങണം. സർക്കാർ പുനരധിവാസ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട് എന്നും അറിയിച്ചിരുന്നു. ഇതുമാത്രമല്ല, വിദ്യാഭ്യാസ യോഗ്യത ഉൾപ്പെടെയുള്ള രേഖകൾ മണ്ണിൽ പുതഞ്ഞു പോയവർക്ക് അവ തിരിച്ചു കിട്ടാനുള്ള ശ്രമങ്ങളും തുടങ്ങണം. സ്വന്തമായി താമസിക്കാനൊരിടം, വരുമാനമുള്ള ജോലി എന്നിവയെല്ലാം അവർക്ക് സ്വപ്നമാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പുതിയതല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം മാത്രം വയനാട്ടിൽ ഇരുന്നൂറിലധികം ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലും നടന്നതായാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. നിരവധി കാരണങ്ങളാലുള്ള ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും അതിതീവ്ര മഴയും ചെരുവുകളിലുള്ള ഭൂമിയുടെ രൂപമാറ്റവുമാണ് പ്രധാന കാരണമായി പറയുന്നത്. ഉരുൾപൊട്ടലുകളേക്കാൾ ഭീകരമായ മണ്ണിടിച്ചിലുകൾ പലപ്പോഴും വയനാട്ടിലുണ്ടായിട്ടുണ്ട്. ആൾനാശം വരുമ്പോൾ മാത്രമാണ് പലതും വാർത്തകളിൽ ഇടം പിടിക്കുകയും പുറം ലോകം അറിയുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഈയൊരു അവസ്ഥയ്ക്കാണ് ആശ്വാസമായിരിക്കുന്നത്. News desk, Keralakaumudi.